കുരിശിന്റെ വഴി കുരിശിൽ മാരിച്ചവനെ കുറിസാലെ വിജയം വരിച്ചവനേ കുരിശിന്റെ ഞങ്ങൾ പ്രാർത്ഥന നിത്യനായ ദൈവമേ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ വിലക്കുവാൻ തിരുമാന സഹായകർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിനു വേണ്ടി ജീവൻ വിലഗണിക്കുന്നതിനേക്കാളും വലിയ സ്നേഹമില്ലെന്ന് ഞാനൊരു ചെയ്തിട്ടുണ്ടല്ലോ പിലാത്തോസിലെ ഭവനം മുതൽ ഗാംഗുൽ താമര കുരി ചുമുള്ള അവസാന യാത്ര അങ്ങീയ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമാണ് ായിരുന്നു കണ്ണുന്റിന്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങൾ മങ്ങയെ നികം വയ്ക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണ് നിങ്ങൾ അറിയിച്ചു കർത്താവെ ജീവിതത്തിന് ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാവുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ നിങ്ങളെ സഹായിക്കണമേ കർത്താവെ മരണത്തിനായേദിച്ചു കരയറ്റ കുഞ്ഞാടിനേ വീതിച്ചു കൽമാശം കർത്താവിനെ ഈശോ മരണത്തിന് വിധിക്കപ്പെടുന്നു ഞങ്ങൾ ആരാധിക്കുന്നു അങ്ങേ എന്റെ ദൈവമായ കർത്താവി അങ്ങോ കുറ്റമറ്റനായിരുന്നിട്ടും കുരിശു മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതല്ല അങ്ങയെപ്പോലെ സമചിത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഹൃദയങ്ങളിൽ വിനകൾ ചുമ നീങ്ങുന്നു ദിവ്യ നിന്ദനം നിറയും നിറയുംൂടെ രണ്ടാം ഞങ്ങൾ ആരാധിക്കുന്നു വിശുദ്ധ ലോകത്തെ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിധിച്ച് തന്റെ കുരിശു വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങ് അരുളിച്ചിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങ് രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എന്റെ ക്ലേശ െല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ തിരുമറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ കുറിസിൽ ഭാരം താങ്ങോവൻ കഴിയാതെ ലോകനാഥൻ പാദങ്ങൾ വീണു കല്ലുകൾ നിറയും മൂന്നാം സ്ഥലം ഈശംശിക ഒന്നാം പ്രാവശ്യം വീഴുന്നു ഈ ശംശിയായോകത്തെ രക്ഷിച്ചു കർത്താവി ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടുകൂടെ ഞാൻ നിലത്ത് വീണ് പോകുന്നു മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എൻ്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിന്ദ്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ ഗുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശു സ്വർഗീയ കാന്തി ചിന്തും മിഴികളിൽ കോരമ്പൂ താണിറങ്ങി നാലാം ഈശോ വഴിയിൽ വെച്ച് തന്റെ െ കാണുന്നു ദുഃഖ സമുദ്രത്തിന് മുഴുകിയ ദിവരക്ഷിതാവേ സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിൻ്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അങ്ങേ മാതാവിൻ്റെയും സങ്കടത്തിനു കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധദേവ മാതാവിശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ കുരി നീങ്ങും തോണീടുന്നു കരുണാതിയായ കർത്താവ ഈ സ്ഥിതിയിൽ ഞാനങ്ങേ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ചു ഞാൻ അങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴല്ല എനിക്കു തന്നെയാണ് ചെയ്തതെന്ന് അങ്ങോട്ട് ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിൽ അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമിയനെ പോലെ അനുഗ്രഹീതനാകും അങ്ങേ പീഠാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശ്വന തിരുമുറിവുകൾ ഞങ്ങളെ ഹൃദയങ്ങളിൽ തളർന്നോ കണ്ണുകൾ താടു മങ്ങീ ിയ ദിവ്യധനം തുടച്ചു മിഷിയായ തിരുമുഖം തുടയ്ക്കുന്നു എന്നോട് സഹതപിക്കുന്നവരുണ്ട് എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങ് അരുളി ചെയ്ത ഈ വാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോയിനിക്കായെ പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ

ഏഴാം സ്ഥലം ഈശ്വമിശുക രണ്ടാം പ്രാവശ്യം വീഴുന്നു മനുഷ്യ പാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന ചുമന്നമിശുകയെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു അങ്ങയെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേത് നീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശു ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിങ്ങളിൻ കരയുന്നു നിങ്ങളെയും സുതരേയും ഓർത്തോർത്തു കേണു കൊഴുവിൻ എട്ടാം സ്ഥലം ഈശ്വമിശിക ഓർസ്ലേ നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു എളിയവരുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ ദാരുണമായ പീഡകളോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്കു കാരണമായ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കുന്നു

ദൈവപുത്രൻ ഈശോ മൂന്നാം വീഴുന്നു ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു ലോകത്തെ ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവി അങ്ങേ പീടുകളുടെ മുമ്പിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാവുന്നു എങ്കിലും ജീവിതഭാരനിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരും മുമ്പ് മറ്റൊന്നു വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങിയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളുമെന്ന് എനിക്കറിഞ്ഞുകൂടാം ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മാതാവേമങ്ങളിൽ പതിപ്പിച്ചു കുന്നിൻ മോകൾ പരത്തിൽ വസ്ത്രമില്ലാ ശത്രുന്നായി പത്താം സ്ഥലം ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്നെടുക്കപ്പെട്ടപ്പോൾ അനുഭവിച്ച മിശികായെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു നാഥൻറെ കൈകാൽ തറച്ചിടുന്നു മർത്തിയനോ രക്ഷ നൽകാത്തിയ ദിവ്യ മാം കൈ കാലുകൾ പതിനൊന്നാം സ്ഥലം ലോക രക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമേ വന്ന അങ്ങയെ ലോകം കുരിശിൽ തിറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങയെ ദീക്ഷിച്ചു യജമാനേക്കാൾ വലിയ വൃത്തിനിൽ നിന്ന് അങ്ങരളി ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു കൂടെ കുരിശിൽ തെറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശിതനായ കർത്താവിന്റെ ഞങ്ങളെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു സൂര്യൻ സൂര്യന്മാരഞ്ഞീരുണ്ടു നാളെങ്ങും അന്ധകാരം നിറഞ്ഞു പന്ത്രണ്ടാം സ്ഥലം ിശികുരിശിന്മേൽ തൂങ്ങി മരിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു അങ്ങേ ലോകത്തെ എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കുന്നു േ എന്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പകൽ എന്നെ മഹത്വപ്പെടുത്തണമേ അനുഗ്രഹിക്കണമേ മഹത്ത് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ അരുമാസൂതീടുന്നു പോലെ നാദേ പതിമൂന്നാം സ്ഥലം മിഷിഗായുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു എന്തുകൊണ്ട് രക്ഷിച്ചു ഏറ്റവും വ്യാകുലയായി മാതാവി അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മൂകമായ ഭാഷയിൽ അന്തിയാത്ര പറഞ്ഞപ്പോൾ അങ്ങു അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കൈയിലെടുത്തതു മുതൽ ഗാഗുൽ തവരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്തു ജീവിത ദുഃഖത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരിശുദ്ധനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേഹം പോലെ ജീവന്റെ പതിനാലാം സ്ഥലം ഈശ്വമിശിയായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു ഈശ്വമിശായി ഞങ്ങൾ അങ്ങേപെട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ട് അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു മായ പേടകൾ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച പ്രവേശിച്ചമിച്ചുകയെ അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങളറിയുന്നു മാമോദീസ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങെ പീഠാനുഭവത്തെ ചിന്തിച്ചുകൊണ്ട് ചിന്തിച്ചു പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഹൃദയങ്ങളിൽ ലോകത്തിലാഞ്ഞോ വീശി സത്യമാം നാഗ പിന്തുവ്യകാന്തി സ്നേഹം തീരഞ്ഞിറങ്ങി പാവന സ്നേഹ പ്രകാശതാരം നിന്നിച്ചർത്തിയ സ്നേഹ തിടമ്പിലെ നിർദയം ക്രൂശിലേ സമാപന പ്രാർത്ഥന നീതിമാനായ പിതാവെ അംഗീകരിച്ചിപ്പിക്കുവാൻ സ്വയം ബലിപസ്തുമായി തീർന്ന പ്രിയപത്രം തൃക്കൺ ഭർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ചങ്ങിയ പുത്രെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ വെറുക്കുകയും ഞങ്ങൾ ഒരുമിപ്പെടുകയും ചെയ്യണമേ അങ്ങേ തൃക്കുമാനം ഗാങ്കുത്തയൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരു ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാലങ്ങേ കാരുണ്യം അതിനേക്കാളെ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബരികയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണുങ്ങളിൽ തടയ്ക്കപ്പെടുകയും കൊന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഠങ്ങൾ ധാരാളം മതിയുള്ളൂ

ൂഴം ഞയ്യിക്കും ആ